ഈ കാണുന്നത് മുഴുവൻ റംബുട്ടാനാണ്. നമ്മൾ പഴുത്ത് എല്ലാം കിടക്കുകയാണ്. മുഴുവൻ അണ്ണാൻ കൊണ്ടുപോകാം.
നമ്മളിന്നത് പറിക്കാൻ പോവാം. ഇവിടെ എല്ലാം ഉണ്ട്. ഇത് വലയൊന്നും ഇട്ടില്ല, അത് കാരണം അണ്ണാൻ മുഴുവൻ കൊണ്ടുപോവാം. നമുക്കിത് ഇന്ന് പറിക്കാൻ പോവാണ്. ഇതാണ് മരം. ഇവിടെ എല്ലാം ഉണ്ട്. ഇവിടെയൊക്കെ പഴുത്ത് വരുന്നുള്ളൂ. ചുമന്ന് വന്നാൽ അന്നേരം അത് അണ്ണാൻ കൊണ്ടുപോവാണ്. നമുക്കതിൻ്റെ ചോട്ടിലോട്ടൊന്ന് പോയിട്ട് നോക്കാം. ഇതിലേ വേണം പോകാൻ വേണ്ടി. ആ സൈഡിൽ നോക്കുവാണെങ്കിൽ കുറച്ചും കൂടെ കാണാം കിടക്കുന്ന നല്ലപോലെ. ഇഷ്ടം പോലെയുണ്ട്. പഴുത്ത് കിടക്കാം. ഇതിൻ്റെ ചോട്ടിൽ നിന്ന് വേണം പറിക്കാൻ വേണ്ടി. അപ്പോൾ ഇതാണ് ഫുള്ള് റംബുട്ടാൻ. നമുക്കിത് ഓരോന്നോരോന്നായിട്ടിങ്ങി പറിച്ചെടുക്കാം. കപ്പയുടെ നടുക്ക് നിന്നുകൊണ്ടാണ് നമ്മൾ പറിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
തോട്ടയ്ക്ക് നല്ലപോലെ പഴുത്ത് കിടക്കുന്നത് തന്നെ നോക്കി നമ്മൾ പറിക്കുകയാണ്, ചുമന്ന് കിടക്കുന്നത്. ബാക്കി അതേ കിടന്നു കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ പഴുക്കും. പഴുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് അണ്ണാനൊന്നും കൊണ്ടുപോയില്ലെങ്കിൽ നമുക്ക് കിട്ടും. അപ്പോൾ പഴുത്തത് തന്നെ കുറേ പറിച്ചെടുക്കുകയാണ്. ഇത് നമ്മളൊരു ബഡ് തൈ മേടിച്ച് വെച്ചതായിരുന്നു. പക്ഷേ അത് ശരിയായ രീതിയിൽ നോക്കാഞ്ഞൊക്കെ കാരണം അത് വലിയൊരു മരമായി. അപ്പോൾ നല്ല ഉയരത്തിലായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇതുപോലെ കായും ഉണ്ടായി ഈ പ്രാവശ്യം. ഇനിയിപ്പോൾ ഇതെല്ലാം പറിച്ചു കഴിഞ്ഞിട്ട് വേണം ഇതൊന്ന് മണ്ടയൊക്കെ ഒന്ന് വെട്ടി നമുക്ക് പറിക്കാവുന്ന സൗകര്യത്തിന് ഇടാൻ വേണ്ടി. ഇപ്പോൾ ഒത്തിരി പൊങ്ങിപ്പോയത് കാരണം വലയൊക്കെ ഇടാൻ തന്നെ നമുക്ക് പാടായിരുന്നു. നമുക്കിപ്പോൾ ഒരു തൈയേ ഉള്ളൂ. ഒരെണ്ണത്തെ തന്നെ അത്യാവശ്യം നിറച്ച് സാധനമുണ്ട്. ഇത് നല്ല ഡിമാൻഡുള്ള സാധനമാണ്. അതുകൊണ്ട് തന്നെ കടയിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല വില കിട്ടും. നമുക്ക് വലയൊക്കെ ഇട്ട് നല്ല വില രീതിയിൽ കൊണ്ടു കൊടുക്കാന്നുണ്ടെങ്കിൽ നല്ല വിലയുള്ള സാധനമാണ്. പിള്ളേർക്കൊക്കെ ആണെങ്കിലും നല്ല ഇഷ്ടമുള്ളതാണ്. നല്ല മധുരമുള്ളത് കൊണ്ട് തന്നെ നല്ല ഇഷ്ടമാണിത് കഴിക്കാൻ വേണ്ടി.
പറയുന്ന പോലെ അത്ര സിമ്പിളല്ല കേട്ടോ. മുഴുവൻ ഇഷ്ടം പോലെ പഴുത് കിടപ്പുണ്ട്, പക്ഷെ പറിക്കാൻ പറ്റത്തില്ല. ഇത് മുഴുവൻ കപ്പയ്ക്കകത്ത് നിൽക്കുകയാണ്. കപ്പയുടെ നടുക്ക് നിന്നുകൊണ്ടാണ് പറിക്കുന്നത്. ഫുള്ള് കപ്പയാണ്. അമ്മച്ചിയാ കേട്ടോ അതിൻ്റെ ഇടയ്ക്കൂടെ നിന്ന് പറയുന്നത്. അമ്മച്ചി അവിടെ നിൽപ്പുണ്ട്. സാധനം ഇഷ്ടം പോലുണ്ട്, പക്ഷേ പറിക്കണമെങ്കിൽ ഭയങ്കര പാടാണ്. തോട്ടിക്ക് ഇത്ര നീളമുള്ളൂ, ബാക്കി മണ്ട എല്ലാം കിടപ്പുണ്ട്. കുറേ കണ്ണാൻ കൊണ്ടുപോകും, ബാക്കി നമുക്ക് കിട്ടും. ഇത് നിലത്തെല്ലാം വീണിട്ടുണ്ട്. ഇതുണ്ട്, ഇവിടെല്ലാം പറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം പറക്കി എടുക്കണം.
കപ്പയ്ക്കകത്ത് കാടും കൂടെ ഉള്ളതുകൊണ്ട് ഇവിടെയൊക്കെ കിടക്കുന്നത് കാണാൻ പറ്റത്തില്ല.
ഇതിൻ്റെ ഈ ഒരു സൈഡിലും കുറേ പഴുത്ത് കിടപ്പുണ്ട്. നമ്മൾ പറിക്കും തോറും പിന്നെയും പിന്നെയും ഇതിൻ്റെ പുറകിലുള്ളത് നമ്മളിങ്ങനെ വെളിയിലോട്ട് വന്നുകൊണ്ടിരിക്കുക. അത്യാവശ്യം ചുമന്ന് കിടക്കുന്നത് മാത്രമേ നമ്മൾ പറിക്കുന്നുള്ളൂ. ബാക്കി അതേ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടെയൊക്കെ പഴുത്ത് നല്ലപോലെ കിട്ടും. പഴുക്കാതെ പറിച്ചു കഴിഞ്ഞാൽ വലിയ മധുരമൊന്നും കാണുകയില്ല. അപ്പോൾ മാക്സിമം പഴുത്തത് തന്നെ നോക്കിയാണ് നമ്മൾ പറിക്കുന്നത്. ബാക്കി വല്ലതും അണ്ണാനും കിളികളും ഒന്നും കൊണ്ടുപോയില്ലെങ്കിൽ ബാക്കി നമുക്ക് കിട്ടും. ഇതിൻ്റെ കുറേയൊക്കെ നമ്മൾ പറിച്ച് എടുക്കും.
തൽക്കാലം പറിക്കാൻ നിർത്തുകയാണ്. വെയിലും മൂത്തു, അതുപോലെ തന്നെ ഭയങ്കര പാടാണ്, മുകളിലോട്ട് നോക്കാൻ മേല, അതുപോലെ വെയിലാണ്. കുറേയൊക്കെ പറിച്ചിട്ടുണ്ട്. അപ്പോൾ മുഴുവൻ പറിച്ചത് എന്തായാലും ഉണ്ടെന്ന് നിങ്ങളെ കാണിക്കാം. നമ്മൾ ഇത്രയും റംബുട്ടാനാണ് ഇന്ന് പറിച്ചെടുത്തത്. പഴുത്തമുണ്ട്, പഴുക്കാത്തതുണ്ട്, എല്ലാം കൂടെ ഉണ്ട്. വലിയ മുഴുത്ത സൈ ടൈപ്പ് സാധനങ്ങളുണ്ട്. ഒത്തിരി എണ്ണം കൊണ്ടുപോയായിരുന്നു, അതുകൊണ്ടാണ് കുറേ പറിച്ചത്. അല്ലെങ്കിൽ കിടക്കത്തില്ല, ഇതെല്ലാം പോവും. ഇപ്പം നല്ലപോലെ പഴുത്ത ഒരു റംബുട്ടാനാണ്. നമുക്ക് ചുമ്മാ സിമ്പിളായിട്ട് ഇത് പൊളിച്ചെടുക്കാം. ഇതിങ്ങനെ കയറിയിട്ട് ഈ കുരുവേന്ന് ഇത് ഇങ്ങനെ സിമ്പിളായിട്ട് ഇത് പൊളിച്ചെടുക്കാം. ഇതിൻ്റെ കുരുവ നല്ല മധുരമാണ് ഇതിന്, തേൻ പോലെ മധുരമാണ് ഇതിന്. സൂപ്പർ. നമുക്ക് ഇനിയും ഒത്തിരി പറിക്കാനുണ്ട്, പക്ഷേ വെയിലും എല്ലാം കാരണം നമ്മൾ പരിപാടി നിർത്തി. മൊത്തം വിശർത്ത് കുളിച്ചിട്ടുണ്ട്. അണ്ണാൻ്റെയൊക്കെ ശല്യം കാരണമാണ് നമ്മളിത് പഴുക്കുന്നതിന് മുമ്പ് തന്നെ പറിച്ചത്. പഴുക്കുന്ന പറഞ്ഞാൽ നല്ലപോലെ പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരം കിട്ടും. ഇതിപ്പോൾ അത്യാവശ്യം ചുമന്ന് വരുന്നുള്ളൂ, ഇതിനപ്പുറം അത് കിടത്തത്തില്ല. അതിന് മുമ്പ് അണ്ണാൻ മുഴുവൻ കുറേ കൊണ്ടുപോകും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് കുറേ പറിച്ചിരിക്കുന്നത്. ഇതെല്ലാം നമ്മളിപ്പോൾ കൊട്ടയ്ക്കകത്താക്കി വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ഇത്രയും ചുമ
ആയപ്പം തന്നെ നമ്മളത് പറിച്ചെടുത്തു. ഇത്.
ഇതിൽ കൂടുതലൊന്നും തന്നെ ഇത് കിടത്തുകയില്ല. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അണ്ണാനത് മൊത്തം കൊണ്ടുപോകും, അണ്ണാനും കിളികളുമെല്ലാം. അപ്പോൾ കുറേ അവിടെ ഇട്ടിട്ടുണ്ട് നമ്മൾ കിളികൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അല്ലാതെ കൊണ്ടുപോയിക്കോളും. നമുക്കിപ്പോൾ ഈ പ്രാവശ്യം വലയൊന്നും ഇട്ടില്ല, അതുകൊണ്ടാണ് വലയിടാഞ്ഞ കാരണമാണ് ഇതിങ്ങനെ മുഴുവൻ പോയത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് നിങ്ങൾ രേഖപ്പെടുത്തുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.